നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പുതുവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പിറക്കുകയാണ്. കർക്കടകവാവും കർക്കടക പൗർണമിയും എല്ലാം കഴിഞ്ഞ് ചിങ്ങമാസം പിറക്കുകയാണ്. ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതിയാണ് ചിങ്ങം ഒന്ന്. ഇനി പുതിയ വർഷം, പുതിയ പ്രതീക്ഷകൾ, പുതിയ സ്വപ്നങ്ങൾ. ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ അടുത്ത കർക്കടകം മുപ്പത്തിരണ്ട് വരെയുള്ള മാസങ്ങളിലെ ഗ്രഹപ്രകർച്ചയും രാശിമാറ്റങ്ങളുമെല്ലാം ഇരുപത്തിയേഴ് നക്ഷത്രക്കാരെയും എങ്ങനെയെല്ലാമാണ് സ്വാധീനിക്കുന്നത്? ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ പ്രധാന ഗ്രഹങ്ങളായ ശനിയുടെയും രാഹുകേതുക്കളുടെയും ഒന്നും ഗ്രഹപകർച്ച ഇല്ല. സുപ്രധാനമായ ഗ്രഹമാറ്റത്തിൽ വ്യാഴം മാത്രമാണ് ഉള്ളത്. അതായത് വർഷഫലങ്ങളിൽ പറയാൻ പറ്റുന്ന ഗ്രഹപകർച്ച വ്യാഴത്തിന്റെ മാത്രമാണ്. വ്യാഴപ്പകർച്ചയ്ക്ക് പുറമെ ബുധൻ, ശുക്രൻ, ചന്ദ്രൻ പോലുള്ള ഗ്രഹങ്ങളുടെ മാസാമാസമോ അല്ലെങ്കിൽ ആഴ്ചകൾക്ക് ശേഷമോ ഉള്ള ഗ്രഹപ്പകർച്ചകൾ മാത്രമാണ് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിൽ വ്യാഴപ്പകർച്ചയ്ക്ക് പുറമെ ഉണ്ടാവുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷം പൊതുവെ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഉയർച്ചയും തൊഴിലിൽ അഭിവൃദ്ധിയും കാർഷിക സാമ്പത്തിക പുരോഗതിയും സമ്പത്തും സമൃദ്ധിയും ഉണ്ടാകുന്ന വർഷമാണ്. എങ്കിലും രാജ്യങ്ങൾ തമ്മിലുള്ള കലഹങ്ങളും പ്രത്യേകിച്ച് ഇന്ത്യക്ക് പുറത്തുള്ള ശക്തികളിൽ നിന്നും വൻ എതിർപ്പുകളൊക്കെ നേരിടേണ്ടി വരുന്ന സന്ദർഭമാണ്. എങ്കിലും പൊതുവെ ഭാരതത്തിന് സമ്പൽ സമൃദ്ധിയും സാമ്പത്തിക പുരോഗതിയും ഉണ്ടാകുന്ന ഒരു വർഷമാണ് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷം. കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ രാഷ്ട്രീയ വഴിത്തിരിവും ഭരണമാറ്റവുമൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷം കൂടിയാണ്. കർക്കടക പൗർണമി ദിവസമായ ഇന്ന് രാവിലെ ശനീശ്വര പൂജയ്ക്ക് ശേഷം താമ്പല പ്രശ്നം വെച്ചു. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ ഒൻപത് നക്ഷത്രക്കാർ റോക്കറ്റ് പോലെ കുതിച്ചുയരുന്ന വർഷമായിരിക്കും ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട്. അപൂർവങ്ങളിൽ അത്യപൂർവമായ സുവർണ രാജയോഗമാണ് ഈ ഒൻപത് നക്ഷത്രക്കാരെയും പുതുവർഷത്തിൽ തേടിയെത്തുന്നത്. പോയി പോയ വർഷങ്ങളിലൊന്നും ഇതുപോലെ മഹത്തായ ഒരു സുവർണ ദിനം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടില്ല. ഈ നക്ഷത്രക്കാർക്ക് ഇതിലും മികച്ച സമയം ഇനി സ്വപ്നങ്ങളിൽ മാത്രമായിരിക്കും സംഭവിക്കുക. ജെറ്റ് പോലെ കുതിച്ചുയരുന്ന ആ ഒൻപത് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് ഈ അധ്യായത്തിൽ മനസ്സിലാക്കാം. ഇവർക്ക് ഇനി സുവർണ നേട്ടങ്ങളുടെ കാലമായിരിക്കും. ഏതാണ്ട് ഏഴ് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് അവാച്യമായ അനുഭൂതിയുടെ നേട്ടങ്ങൾ, സാമ്പത്തിക നേട്ടങ്ങൾ, ധനപരമായ നേട്ടങ്ങൾ, തൊഴിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നത്. നാമജപങ്ങൾ നടത്തിയും ക്ഷേത്ര ദർശനം നടത്തിയും ഇവിടെ പറയുന്ന ഫലങ്ങളെ അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ ജീവിതത്തിലേക്ക് സ്വാംശീകരിച്ചെടുക്കുക. ഫലങ്ങൾ പൂർണ്ണമായിട്ടും എനിക്ക് അനുകൂലമാണ് അല്ലെങ്കിൽ എൻ്റെ നക്ഷത്രത്തിന് അനുകൂലമാണ് എന്ന് വിചാരിച്ച് ഒരിക്കലും നിങ്ങൾ ക്ഷേത്ര ദർശനമോ നാമജപമോ മുടക്കരുത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇതാണ് ഈ കലിയുഗത്തിൽ നമുക്ക് നടത്താൻ പറ്റുന്നതിൽ ഏറ്റവും അത്യുത്തമമായ നാമജപം. ഇതിലും വലിയൊരു നാമജപം ഈ ലോകത്തിലില്ല എന്ന് മനസ്സിലാക്കുക. ഉറപ്പായിട്ടും ഈ രീതിയിൽ നാമജപങ്ങളും ക്ഷേത്ര ദർശനങ്ങളും നടത്തി കഴിഞ്ഞാൽ ഇവിടെ പറയുന്ന ഒൻപത് നക്ഷത്രക്കാരുടെയും ജീവിതം തന്നെ മാറി മറിയുന്ന കാഴ്ചകളായിരിക്കും കാണുക. ജീവിതത്തിലേക്ക് ഈ പുതുവർഷത്തിൽ വരുന്ന വലിയ നേട്ടങ്ങളെ സ്വീകരിക്കുവാൻ നിങ്ങൾ മനസ്സുകൊണ്ട് തയ്യാറെടുക്കുക. ഈ അധ്യായത്തിൽ ചേർത്തിരിക്കുന്ന ഫലങ്ങൾ എല്ലാ കൂറുകാർക്കും ഒരുപോലെ ബാധകമാണ്. അതുപോലെ പ്രായഭേദമന്യേ എല്ലാവർക്കും ഇവിടെ പറയുന്ന ഫലങ്ങൾ ലഭിക്കുകയും ചെയ്യും. ഇത് പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള കാര്യം, പലരും ചോദിക്കാറുണ്ട് ഇത് ഏത് കൂറുകാർക്കാണ്, നക്ഷത്രത്തിന്റെ പേര് പറയുമ്പോൾ ഏത് കൂറുകാർക്കാണ് ബാധകം. നമ്മൾ നക്ഷത്രത്തിന്റെ പേര് മാത്രമാണ് പറയുന്നതെങ്കിൽ അത് ഏത് കൂറിൽപ്പെട്ടവർക്കും ബാധകമാണ് എന്ന് മനസ്സിലാക്കുക. അതായത് ഇപ്പൊ മകീര നക്ഷത്രത്തിന്റെ കാര്യം എടുക്കുമ്പോൾ മകീര നക്ഷത്രം എന്ന് മാത്രമാണ് ഫലം പറയുന്നതെങ്കിൽ അത് ഇടവക്കൂറുകാർക്കും മിഥുനക്കാർക്കും ഒരുപോലെ ബാധകമായിരിക്കും. അധ്യായത്തിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ പൂജാവിധികളെ കുറിച്ച് പറയാം. നാളെ ഞായറാഴ്ച രാവിലെ സ്വസ്തിക പത്മമിട്ട് ആദിത്യ പൂജയും തിങ്കളാഴ്ച ശിവപൂജയും നടക്കും. ശിവപൂജയ്ക്ക് ശേഷം മഹാശിവപാർവതി പൂജ അഥവാ ഉമാമഹേശ്വര പൂജ നടക്കും. തുടർന്ന് വശ്യഹോമവും വശ്യപൂജയും. അനുയോജ്യമായ ജീവിത പങ്കാളികളെ തേടുന്നവർ തീർച്ചയായിട്ടും ഈ ഹോമ പൂജാദികളിൽ പങ്കുചേരുക. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ നൽകുക. ചൊവ്വാഴ്ച ഭദ്രകാളി പൂജയും വ്യാഴാഴ്ച മഹാലക്ഷ്മി മഹാവിഷ്ണു പൂജകളും നടക്കും. പുതുവർഷം പുലരുമ്പോൾ ഉച്ചിയിൽ ശുക്രൻ ഉദിക്കുന്ന ആ ഒൻപത് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ധനസമ്പത്തും വന്നു ചേരുന്ന മൂന്ന് വർഷത്തെ സങ്കടക്കടലിൽ നിന്ന് അത്യപൂർവമായ സുവർണ രാജയോഗത്തിലേക്ക് കിടക്കുന്ന ആദ്യ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരായ ചിലർക്ക് സാമ്പത്തികമായിട്ട് വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാകാം. എന്നാൽ മറ്റു ചിലരുടെ കാര്യം അങ്ങനെയായിരുന്നില്ല. ജീവിത പ്രയാസങ്ങളിലൂടെ ദുരിതങ്ങൾ താണ്ടിയായിരുന്നു അവരുടെ ജീവിതം. ബന്ധുക്കളും സ്വന്തം സഹോദരങ്ങളും എന്തിന് മാതാപിതാക്കൾ പോലും ഒറ്റപ്പെടുത്തിയ നിമിഷങ്ങൾ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വന്നതിൽ ഏറ്റവും ദുരിതം നിറഞ്ഞ കാലം. ഉണ്ടായിരുന്ന തൊഴിൽ പോലും മറ്റുള്ളവർ തട്ടിപ്പറിച്ചു കൊണ്ടുപോയ നിമിഷങ്ങൾ, സ്നേഹിക്കുന്നവരിൽ നിന്നുണ്ടായ വഞ്ചന, ഒട്ടനവധി അപവാദങ്ങളും ദുഷ്പേരുകളും കേൾക്കേണ്ടി വന്ന അവസ്ഥ. സമൂഹത്തിന് മുന്നിൽ പോലും തെറ്റിദ്ധരിക്കപ്പെട്ടവരായിരുന്നു അശ്വതി നക്ഷത്രക്കാർ. എന്നാൽ ഇനി അങ്ങോട്ട് ഏഴു വർഷക്കാലം അനുഭവിച്ച എല്ലാ ദുരിതങ്ങളും നീങ്ങി സകല ഐശ്വര്യങ്ങളും സമ്പത്തും സമ്പൽ സമൃദ്ധിയും വരുന്ന ദിവസങ്ങളായിരിക്കും. ഉന്നത വ്യക്തികളുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളൊക്കെ രൂപപ്പെടുകയും അതുവഴി നിരവധിയായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് ഉണ്ടാവുകയും ചെയ്യും.
അംഗീകാരങ്ങളും ഉദ്യോഗ കയറ്റങ്ങളും ഉണ്ടാകും. ജോലി മാറുവാനും അനുകൂലമായ സമയമാണ്. പുതിയ പദ്ധതികൾ നടപ്പിലാക്കി പ്രശംസ ലഭിക്കുന്നൊരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ഒരു അശ്വതി നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ആ വീട് രക്ഷപ്പെടുക തന്നെ ചെയ്യും. സകല രീതിയിലുള്ള ഐശ്വര്യങ്ങളും എല്ലാ മേഖലകളിലും ഇറങ്ങിത്തിരിക്കുന്ന ഏത് മേഖലയായിട്ട് നിങ്ങളുടെ കർമ്മരംഗം ഏതുമായിക്കൊള്ളട്ടെ, ആ മേഖലകളിലെല്ലാം സർവത്ര വിജയമായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. അത്ഭുതകരമായ രീതിയിൽ വിവാഹ ആലോചനകൾ വന്നു ചേരുകയും വിവാഹ ബന്ധങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. നിങ്ങൾ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാൻ സാധിക്കും. വിദേശ യാത്രയ്ക്കുള്ള കാര്യങ്ങൾ പുരോഗമിക്കും. പുതിയ ഗൃഹമോ വാഹനമോ വാങ്ങാനുള്ള സൗഭാഗ്യം വന്നു ചേരും. വീട്ടിൽ ധാരാളം അതിഥികൾ വരാനിടവരും. പരീക്ഷകളിൽ അപ്രതീക്ഷിത വിജയമുണ്ടാകും. ഉപരിപഠനം, സർക്കാർ സഹായം ഇവയൊക്കെ ഉണ്ടാകുന്നൊരു സമയം കൂടിയായിരിക്കും ഈ ഒരു ഒറ്റ വർഷക്കാലം. ജോലി സ്ഥലത്ത് നിലയും വിലയും വർദ്ധിക്കും. നിങ്ങളുടെ ആശയങ്ങൾക്ക് കൂടുതൽ സ്വീകാര്യത ലഭിക്കും. ഇതിലൂടെ മാനസികമായ സന്തോഷവും കൈവരും. മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിൽ സംസാരിക്കാനും നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന വിഷമതകൾ ശമിക്കും. സന്താന ഗുണം അനുഭവിക്കാനുള്ള യോഗവും ഈ ഒരു വർഷം വന്നു ചേരും. ആഭീഷ്ടസിദ്ധിയും സാമ്പത്തിക ഐശ്വര്യങ്ങളും തൊഴിൽ സൗഭാഗ്യവും ഈശ്വരാനുഗ്രഹവും ഒരുപോലെ വന്നു ചേരുന്ന സമയമാണ്. ഏറ്റവും കൂടുതൽ സൗഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. മഹാദേവന്റെ, മഹാവിഷ്ണുവിന്റെ, മഹാലക്ഷ്മിയുടെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന ഒരു സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. കർമ്മ മേഖലകളിൽ കൂടുതൽ തിളങ്ങാൻ കഴിയുന്നൊരു സമയമാണ് അശ്വതി നക്ഷത്രക്കാർക്ക്. തൊഴിൽ സാഹചര്യങ്ങൾ മെച്ചപ്പെടുകയും ഇഷ്ടപ്പെട്ട തൊഴിലിൽ പ്രവേശിക്കാൻ കഴിയുന്ന ഒരു സമയം വന്നു ചേരുകയും ചെയ്യും. വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. വിവിധ വഴികളിൽ കൂടി വലിയ രീതിയിൽ ധനപരമായിട്ട് ഉയർച്ച നേടുന്ന സമയമാണ് കടന്നു വരുന്നത്. സാമ്പത്തിക വിഷമതകളൊക്കെ മാറും, കടബാധ്യതകൾ മാറും.
ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സകല രീതിയിലുള്ള ഐശ്വര്യങ്ങളും സമ്പത്തും ധനവുമെല്ലാം കടന്നുവരും. കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും.
സൗഭാഗ്യതേരിൽ ജീവിതം മാറിമറിയാൻ പോകുന്ന മറ്റൊരു നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. ഗുരുവായൂരപ്പന്റെ കണ്ണൻ അനുഗ്രഹം, ദേവ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് ജെറ്റുപോലെ കുതിച്ചുയരാനുള്ള അവസരം നൽകും. മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും വളരെയേറെ അനുഗ്രഹിക്കുന്നൊരു സമയമാണ് പുണർതം നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. കുറച്ചു കാലമായി അലട്ടിയിരുന്ന അസുഖങ്ങൾക്ക് ശമനമുണ്ടാകും. പല മേഖലകളിലും ഉജ്ജ്വലമായ തീരുമാനങ്ങൾ എടുക്കാനും അതുവഴി സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനും ഇടയാകും. വരുന്ന ഒരു വർഷം സാമ്പത്തികമായും തൊഴിൽപരമായും അനുകൂല സമയമാണ്.
മഹാവിഷ്ണുവിന്റെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്താൽ ആഗ്രഹിച്ച തരത്തിലുള്ള ജോലി പുണർതം നക്ഷത്രക്കാർക്ക് ലഭിക്കുമെന്നാണ് പ്രസന്നചിന്തയിൽ കാണുവാൻ സാധിച്ചത്. ഉദ്യോഗ കയറ്റം, ശമ്പള വർധന, അംഗീകാരങ്ങൾ എന്നിവയൊക്കെ തേടി വരുന്നൊരു സമയമാണ്. മേലധികാരികളുടെ പ്രശംസയ്ക്ക് പാത്രമാവും. പുതിയ ആശയങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കും. കുറച്ചു കാലമായി ലഭിക്കാതിരുന്ന ധനം വന്നു ചേരും. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങം, തുലാം, വൃശ്ചികം, ധനു, കുംഭം മാസങ്ങളിൽ ഈ നക്ഷത്രക്കാർക്ക് സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും. മേടമാസം ഇരുപത്തി ഒന്നാം തീയതിക്ക് മുമ്പായി ഈ നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുന്ന സമയമാണ്. സന്താന സൗഭാഗ്യം പ്രതീക്ഷിച്ചിരുന്ന ഇവർക്ക് സന്താന സൗഭാഗ്യം, സൽസന്താന സൗഭാഗ്യം ലഭിക്കുന്ന സമയം കൂടിയാണ് പുതുവർഷം. ശത്രുക്കൾ നിഷ്പ്രഭരാവും, ആത്മവിശ്വാസം അനുഭവപ്പെടും. തൊഴിൽ മേഖലയിൽ സഹപ്രവർത്തകരുടെ പിന്തുണ ലഭിച്ചു തുടങ്ങും. പല പ്രാവശ്യം മാറ്റിവെച്ച പദ്ധതി പൂർത്തീകരിക്കാനായിട്ട് കഴിയുന്ന സമയമാണ് വന്നു ചേരുക. മക്കളുടെ വിജയത്തിൽ സന്തോഷിക്കാൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കും. ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. വസ്തു സംബന്ധമായ ഇടപാടുകൾ ലാഭകരമായി നടത്താൻ കഴിയുന്ന സമയമാണ് വന്നു ചേരുക. ഏഴു വർഷക്കാലത്തെ ദുരിതം തീർന്ന് ജീവിതത്തിൽ സർവ്വരീതിയിലുള്ള സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇത്രയേറെ സൗഭാഗ്യം ലഭിക്കുന്ന മറ്റൊരു സമയം ഉണ്ടാകില്ല. ഇതിലും മികച്ച സമയം സ്വപ്നങ്ങളിൽ മാത്രമായിരിക്കും. ചിങ്ങം, വൃശ്ചികം, ധനു, കുംഭം, മേടം മാസങ്ങൾ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അതീവ പ്രാധാന്യമുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന മാസങ്ങളായിരിക്കും. ഈശ്വരാധീനം കൊണ്ട് പല കാര്യങ്ങളും സാധിക്കുന്ന ഒരു സമയമാണ് രോഹിണി നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ഭഗവാനും ഭഗവതിയും മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും രോഹിണി നക്ഷത്രക്കാർക്ക് സകല സൗഭാഗ്യങ്ങളും നൽകും എന്നാണ് പ്രസന്നചിന്തയിൽ കാണുവാൻ സാധിച്ചത്. തൊഴിൽ രംഗത്ത് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിച്ച് തൊഴിലിൽ പുതിയ ഉയർച്ചയും അതുപോലെ സ്ഥാനക്കയറ്റവുമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. കഴിഞ്ഞ ഏഴ് ഏഴര വർഷക്കാലത്തെ ദുരിതമാണ് രോഹിണി നക്ഷത്രക്കാർക്ക് മാറുവാൻ പോകുന്നത്. ദുരിതക്കയത്തിൽ ജീവിച്ചു തീർക്കുവാനാണ് വിധിയെന്ന് ചിന്തിച്ച ഈ നക്ഷത്രക്കാർക്ക് അവരുടെ സമയം തെളിയുന്ന കാലം. ജീവിതത്തിൽ കേട്ട അപവാദങ്ങൾക്കും അപഖ്യാതികൾക്കും കയ്യും കണക്കുമില്ല. സ്വന്തക്കാരും പ്രിയപ്പെട്ടവരുമെല്ലാം ഒറ്റപ്പെടുത്തിയ നിമിഷങ്ങൾ അതെല്ലാം മാറി സൗഭാഗ്യങ്ങൾ, സന്തോഷം ഈ നാളുകാരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. സുഹൃത്തുക്കളുമായി ഒത്തുകൂടുന്നതിനുള്ള സമയം വന്നു ചേരും. ഉദ്യോഗാർത്ഥികളായിട്ടുള്ളവർക്ക് സർക്കാർ മേഖലകളിൽ നിയമനം ലഭിക്കും. വിവാഹ ആലോചനകളിൽ തീരുമാനമാകും. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാൻ സാധിക്കും. അമ്മ മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും അനുഗ്രഹിക്കുന്നുകൊണ്ട് പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുവാൻ ഏറ്റവും അനുകൂല സമയമാണ്. അനുകൂലമായ പല മാറ്റങ്ങളും പ്രതീക്ഷിക്കാവുന്ന ഒരു കാലമാണിത്. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കും. തൊഴിൽ മാറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. സന്താന സൗഭാഗ്യത്തിനും യോഗം കാണുന്നു. വിദ്യാർത്ഥികൾ പഠന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുക.
മത്സര പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം ഇവർക്കുണ്ടാകും. കുടുംബത്തിൽ സർവത്ര ഐശ്വര്യം ഉണ്ടാകുന്നൊരു സമയമാണ്. ചിലർക്ക് സ്വന്തമായി വീട് എന്ന സ്വപ്നം സഫലമാവും. അമ്മയുടെ ആരോഗ്യം മെച്ചപ്പെടുന്ന സമയം കൂടിയാണ്. പുതുവർഷം സൗഭാഗ്യങ്ങൾ ഏറെ നൽകുന്ന മറ്റൊരു നക്ഷത്രം അത്തം നക്ഷത്രമാണ്. സാമ്പത്തിക ബാധ്യതകൾ കൊണ്ട് വീർപ്പുമുട്ടിയിരുന്ന അത്തം നക്ഷത്രക്കാർക്ക് അതിൽ നിന്നുള്ളൊരു മോചനമാണ് പുതുവർഷത്തിൽ ഉണ്ടാവുക. പുച്ഛിച്ചവരും പരിഹസിച്ചവരും ആട്ടിപ്പായിച്ചവരും സന്തോഷത്തോടെ സ്വീകരിക്കുന്ന സമയം. ഇനി ദുരിതങ്ങളിൽ നിന്നുള്ള മോചനം. ഭൂമി വിൽപ്പന നടത്തി കടബാധ്യതകൾ തീർക്കാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. സർവ മേഖലകളിലും മഹാലക്ഷ്മിയുടെയും മഹാവിഷ്ണുവിന്റെയും ചൈതന്യം അനുഗ്രഹമുണ്ടാകുന്ന ഒരു സമയമാണ് ഇത്. പ്രത്യേകിച്ചും തൊഴിൽ രംഗത്ത് നിർണായകമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ആത്മാഭിമാനം ഉയരുകയും ആളുകളുമായുള്ള ബന്ധം മെച്ചപ്പെടുകയും ചെയ്യും. പുതിയ പ്രണയ ബന്ധങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സാധ്യതയുള്ള സമയമാണ്. സാമ്പത്തിക വിഷമതകളൊക്കെ മാറി കടബാധ്യതകളൊക്കെ മാറി ധനപരമായി നല്ലൊരു ഭാവി തെളിഞ്ഞു വരുന്ന സമയമാണ് അത്തം നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. പ്രത്യേകിച്ചും തൊഴിൽ രംഗത്ത് കർമ്മ മേഖലയിൽ നിർണായകമായ മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. തൊഴിൽ സൗഭാഗ്യം വന്നു ചേരും. വിദേശത്ത് തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും. ഭാഗ്യങ്ങൾ തേടി വരുന്ന ഒരു സമയമാണ്. സ്വദേശത്തും വിദേശത്തും തൊഴിലവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തിക വിഷമതകളും കടബാധ്യതകളൊക്കെ മാറി ധനപരമായി ഉയർച്ച വന്നു ചേരും. കുടുംബ ജീവിതത്തിൽ നിലനിന്നിരുന്ന അസ്വസ്ഥതകളൊക്കെ മാറി കൂടുതൽ ദൃഢമാകുന്ന കുടുംബ ബന്ധങ്ങൾ വന്നു ചേരും. പിണങ്ങി നിന്നിരുന്ന സുഹൃത്തുക്കളൊക്കെ അടുത്തു വരുന്ന സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ ഭിന്നതകൾ മൂലം അകന്നു കഴിഞ്ഞവർ അടുക്കും. സകല സൗഭാഗ്യങ്ങളും ഇവർക്ക് വന്നു ചേരും. സമൂഹത്തിൽ നിലയും വിലയും വർദ്ധിക്കും. കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാകും. അറിവുള്ളവരും വിനയാന്വിതരുമാകുന്ന സമയമാണ് വന്നു ചേരുക. കർമ്മരംഗത്ത് സ്വതന്ത്രമായി മുന്നോട്ട് പോകുവാൻ കഴിയും. ഉത്തരവാദിത്തത്തോടെ കാര്യങ്ങൾ ഏറ്റെടുക്കുവാൻ കഴിയും. ഭാഗ്യപെരുമഴയിൽ സർവ്വസൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം മൂലം നക്ഷത്രമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന മൂലം നക്ഷത്രക്കാർക്ക് അഭിവൃദ്ധി ഉണ്ടാവും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. തൊഴിൽ തേടുന്നവർക്കും നല്ല സമയമാണ്. സാമൂഹിക ജീവിതത്തിലും പുരോഗതിയെ സൂചിപ്പിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുക. സമൂഹത്തിന്റെ ആദരവും അംഗീകാരവും നേടും. അപ്രതീക്ഷിതമായി സാമ്പത്തിക നേട്ടമുണ്ടാകും. ആരോഗ്യ രംഗത്തൊക്കെ വളരെയേറെ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇവർക്ക് വന്നു ചേരുക. ഈശ്വരാധീനം കൊണ്ട് എല്ലാം നേടിയെടുക്കുവാൻ കഴിയും. ജാഗ്രതയോടെ മുന്നോട്ട് പോയാൽ ഏറ്റെടുക്കുന്ന എല്ലാ പ്രവൃത്തികളും വിജയകരമായി പൂർത്തീകരിക്കുവാൻ ഇവർക്ക് സാധിക്കും. കലാകാരന്മാരായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് പെരുമയും പേരും നിലനിർത്തുവാൻ സാധിക്കും. വിദേശ യാത്രയ്ക്ക് അവസരങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. പ്രതീക്ഷകൾ പൂവണിയും. ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുകയും ആഗ്രഹങ്ങൾ നിറവേറ്റുകയും ചെയ്യും. വാക്ചാതുര്യത്താൽ ആരെയും വശീകരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് പുലർത്തും. വരുമാനം വർദ്ധിക്കും. വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം നടക്കും. ബന്ധുമിത്രാദികളുടെ സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുക.
അപ്രതീക്ഷിതമായിട്ട് സാമ്പത്തിക നേട്ടം ഇവരിലേക്ക് വന്നു ചേരും. ഉദ്യോഗസ്ഥർക്ക് നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ മാറിക്കിട്ടും. സന്താനങ്ങൾ സൗഭാഗ്യം ഉണ്ടാവുന്ന ഒരു സമയമാണ് വന്നു ചേരുക. ഏഴര വർഷക്കാലത്തെ ദുരിത ജീവിതത്തിന് അറുതി വരികയാണ് മൂലനക്ഷത്രക്കാർക്ക്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറി പൂർണ്ണമായ ഉന്മേഷം വീണ്ടെടുക്കുന്ന സമയമാണ്. അതുപോലെ കുറേ വർഷങ്ങളായിട്ട് മൂലനക്ഷത്രക്കാർ വലിയ രീതിയിലുള്ള മാനസിക സമ്മർദ്ദത്തിലായിരുന്നു. വിവാഹ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ, സ്വന്തം കുട്ടിയെ തിരിഞ്ഞു നോക്കാത്ത പങ്കാളി, ഭർതൃഗൃഹത്തിൽ അനുഭവിക്കേണ്ടി വന്ന യാതനകൾ, മാനസിക ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, എന്തു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അവിടെയെല്ലാം വലിയ പരാജയം, തെറ്റിദ്ധാരണകൾ മൂലം ഒറ്റപ്പെടുത്തിയ ബന്ധുക്കൾ, ഇങ്ങനെ മൂലനക്ഷത്രക്കാർ അനുഭവിക്കേണ്ടി വന്ന ദുരിതങ്ങൾ ഒട്ടനവധിയാണ്. ചേർത്തു നിർത്തേണ്ടവർ തന്നെ ഒറ്റപ്പെടുത്തിയ ക്രൂരമായ നിമിഷങ്ങളിലൂടെ ജീവിതം തന്നെ അസഹനീയമായി തോന്നിയിരുന്നു മൂലനക്ഷത്രക്കാർക്ക്. എന്നാൽ ആ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുവാൻ പോവുകയാണ് പുതുവർഷത്തിൽ. പുതുവർഷം തീർച്ചയായിട്ടും ഇവർക്ക് സർവ്വ സൗഭാഗ്യങ്ങളും നൽകും. ഉത്തരമാണ് അടുത്ത നക്ഷത്രം. വളരെ സൗഭാഗ്യം നിറഞ്ഞൊരു സമയമാണ് ഉത്തര നക്ഷത്രക്കാർക്ക്. പോസിറ്റീവ് മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് സംഭവിക്കും എന്നുള്ളതാണ്. കൂടുതൽ സാഹസികമായ പല കാര്യങ്ങളും ചെയ്യുന്നതിനും ഇവർക്ക് സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. സാമ്പത്തിക ലക്ഷ്യങ്ങളിലും കരിയർ ലക്ഷ്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ വളരെ അത്ഭുതകരമായ മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. ധനം ധാരാളമായി വന്നു ചേരുമെങ്കിലും പണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. അനാവശ്യമായ ചിലവുകളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇത്. അത് തിരിച്ചറിഞ്ഞ് പണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക എന്നുള്ളതാണ് ഉത്തര നക്ഷത്രക്കാർ ചെയ്യേണ്ടത്. ആരോഗ്യപരമായിട്ടും വളരെ നല്ല സമയമാണ് ഉത്തരം നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. പല വിധത്തിലുള്ള നേട്ടങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. വീട്ടിലും കുടുംബത്തിലും ജോലി സ്ഥലത്തുമെല്ലാം പല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഇത്. ഈ നാളുകാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം മറ്റുള്ളവരുമായി ഇടപഴകുമ്പോഴും സംസാരിക്കുമ്പോഴും വളരെ വ്യക്തത വേണം എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം അത് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് എത്തിക്കും. പലപ്പോഴും ജീവിതത്തിലും ജോലിയിലും എല്ലാ പ്രശ്നങ്ങളും നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും വളരെയേറെ ശ്രദ്ധ വേണം എന്നുള്ളതാണ്. സംസാരിക്കുമ്പോൾ അമിത ദേഷ്യത്തെ നിയന്ത്രിക്കുന്നതിനും ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം അത് കൂടുതൽ വെല്ലുവിളികൾ സൃഷ്ടിക്കും എന്നുള്ളതാണ്. വളരെയധികം പോസിറ്റീവ് ഊർജം നിങ്ങളിൽ നിറയ്ക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണിത്. കഴിയുന്നത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഗുണകരമായിട്ട് മാറും എന്നുള്ളതാണ്. കർമ്മ മേഖലകളിൽ വളരെ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും. കൂടുതൽ അധികാരങ്ങൾ ലഭിക്കാനും കഴിയും. അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണിത്. ചലച്ചിത്ര പ്രവർത്തകർക്ക് വളരെയേറെ അംഗീകാരങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത്. ബന്ധുക്കളുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന ഒരു സമയമാണിത്. മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങൾ പലതും സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും. ഈശ്വരാധീനം ധാരാളം ഉള്ളതിനാൽ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പോലെ ഈ നക്ഷത്രക്കാർക്ക് നടത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഉന്നത വ്യക്തികളുടെ സഹായം ഇവർക്ക് ലഭിക്കും. സ്ഥാനക്കയറ്റം ലഭിക്കാനും സാധ്യത കാണുന്നുണ്ട്. സ്വന്തമായി ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്നൊരു സമയം.
ഏഴു വർഷക്കാലം അനുഭവിച്ച ദുരിതങ്ങളിൽ നിന്നാണ് ഉത്തര നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ മോചനം ലഭിക്കുക. സങ്കടക്കടലിൽ നിന്ന് ആശ്വാസ തീരത്തെത്തിയ അനുഭൂതിയാണ് ഉത്തര നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് പുതുവർഷത്തിൽ വന്നു ചേരുക. ഒരാളോട് പോലും തുറന്നു പറയാൻ കഴിയാതെ സങ്കടങ്ങൾ നെഞ്ചിൽ ചേർത്ത് വെച്ച നിമിഷങ്ങൾ, ദുരിതങ്ങളെല്ലാം തീർന്ന് ഇനി ആശ്വാസത്തിന്റെ പ്രതീക്ഷകളുടെ സുവർണകാലം. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ഏതാണ്ട് ഏഴ് ഏഴര വർഷക്കാലം അനുഭവിച്ച വ്യത്യസ്ത രീതികളിലുള്ള ദുഃഖങ്ങളിൽ നിന്ന്, സങ്കടങ്ങളിൽ നിന്ന് എല്ലാം മോചനം ലഭിക്കുന്ന സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷം ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സൗഭാഗ്യങ്ങളുടെ സമ്പൽ സമൃദ്ധിയുടെ നിമിഷങ്ങളാണ്. സ്നേഹബന്ധങ്ങളിൽ കുടുങ്ങി ചിട്ടികളിൽ നിക്ഷേപിച്ച പണം പോലും ചിത്തിര നക്ഷത്രക്കാർക്ക് നഷ്ടപ്പെട്ടിരുന്നു. അതുപോലെ അതിർത്തി തർക്കവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, ജീവിതത്തിൽ ഒറ്റപ്പെട്ട നിമിഷങ്ങൾ അനവധിയാണ് ചിത്തിര നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ ബിസിനസ് സംരംഭക മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഉദ്ദേശിച്ച രീതിയിൽ ബിസിനസ് സംരംഭങ്ങളൊക്കെ കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. എന്നാൽ അത്തരം അവസ്ഥകൾക്കെല്ലാം പുതുവർഷത്തിൽ ഗണ്യമായ മാറ്റം സംഭവിക്കും. മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന ഭൂമി പുരയൊക്കെ വാങ്ങുവാൻ കഴിയുന്ന സമയമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നതായ ഉത്തമ സൗഹൃദ ബന്ധം ഒരിക്കലും ഉപേക്ഷിക്കാതെ മുന്നോട്ട് പോവുക. ഭൂമി വിൽപ്പനയൊക്കെ നടക്കുന്ന സമയം കൂടിയാണ് പുതുവർഷത്തിൽ ഉണ്ടാവുക. വിദേശത്തും സ്വദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ ഉന്നത വ്യക്തികളുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും അതുവഴി നിരവധി സഹായ സഹകരണങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. പണം പല രീതിയിൽ ഇവർക്ക് കൈവശം വന്നു ചേരും. കടം കൊടുത്ത പണം മടക്കി കിട്ടും. കോടതി കാര്യങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമായിട്ട് മാറും. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്നൊരു സമയമാണിത്. സർക്കാർ ജീവനക്കാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. ഈശ്വരാധീനമുള്ളതുകൊണ്ട് പൊതുവെ ഗുണകരമായ ഒരു കാലമായിരിക്കും. സുഹൃത്തുമായി ചേർന്ന് ഭൂമി വാങ്ങുന്നത് വളരെ ഗുണകരമായിട്ട് മാറും. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷം സർവ്വ സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിക്കുന്ന മറ്റൊരു നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. കുടുംബാംഗങ്ങൾ പോലും ഒറ്റപ്പെടുത്തിയ സമയമായിരുന്നു കഴിഞ്ഞ ഏഴ് ഏഴര വർഷക്കാലമായി പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നത്. ദാമ്പത്യ പ്രശ്നങ്ങളിലെ വിള്ളല്, കുടുംബ പ്രശ്നങ്ങൾ, മറ്റുള്ളവരുടെ പരിഹാസങ്ങൾ കേൾക്കേണ്ടി വന്ന നിമിഷങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ട്, എത്ര പരിശ്രമിച്ചിട്ടും തീരാത്ത കടബാധ്യതകൾ, സ്നേഹിച്ചവരിൽ നിന്നുള്ള വഞ്ചന, പുറത്ത് അറിയിക്കുവാൻ പോലും കഴിയാത്ത മാനസിക വിഷമതകൾ, സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെട്ട നിമിഷങ്ങൾ, പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിച്ച സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ നിരവധിയാണ്.
എന്നാൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷത്തിൽ സങ്കടക്കടലിൽ നിന്നും ജീവിതം തിരിച്ചു പിടിക്കുകയാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർ. ഏറെ നാളായി ആഗ്രഹിച്ചിരുന്ന വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ സന്താന സൗഭാഗ്യമുണ്ടാവും. സാമ്പത്തിക വിഷമതകൾ തീരും. പിണങ്ങിക്കഴിഞ്ഞിരുന്ന ദമ്പതികൾ, സ്നേഹിതരൊക്കെ ഒന്നിച്ചു ചേരുന്ന സമയമാണ് പുതുവർഷത്തിൽ സംഭവിക്കുക. ദീർഘകാലമായുള്ള പരിശ്രമങ്ങൾക്ക് ഫലമുണ്ടാകും. പല കാര്യങ്ങളും പ്രതീക്ഷിക്കുന്നത് പോലെ സമയത്ത് തന്നെ ചെയ്തു തീർക്കാൻ ഇവർക്ക് സാധിക്കും. ദീർഘകാലമായിട്ട് അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. മത്സര പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ ഇവർക്ക് സാധിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് കർമ്മ മേഖലയിൽ ശോഭിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും.
ഉന്നത വ്യക്തികളുമായി സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാകും.
കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം ലഭിക്കും. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സമയമാണ് വന്നു ചേരുന്നത്. ഈ ജാതകരിൽ പലർക്കും താമസം മാറേണ്ടി വരുന്നതായി കാണുന്നു. പല മേഖലകളിൽ നിന്നും അംഗീകാരങ്ങളും ബഹുമതികളും ഈ നക്ഷത്രക്കാരെ തേടിയെത്തും. തിരുവോണമാണ് അടുത്ത നക്ഷത്രം. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന തിരുവോണ നക്ഷത്രക്കാർക്ക് വലിയ പ്രതീക്ഷകൾ ഉണ്ടാകുന്ന ഒരു സമയമാണിത്. സഹപ്രവർത്തകരുമായുള്ള നിങ്ങളുടെ ബന്ധം അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് കഴിയും. തിരുവോണ നക്ഷത്രക്കാരുടെ ഭാഗ്യവർഷമാണ് കടന്നു വരുന്നത്. വർഷങ്ങളായിട്ട് അനുഭവിച്ചിരുന്ന ദുരിതങ്ങളിൽ നിന്നുള്ള മോചനമാണ് തിരുവോണ നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ ഉണ്ടാവുക. സ്നേഹിച്ചവർക്ക് വേണ്ടി കടം കൊടുത്ത പണമൊക്കെ തിരികെ ലഭിക്കും. ഒറ്റപ്പെടുത്തിയവരും പരിഹസിച്ചവരും ആട്ടിപ്പായിച്ചവരും ജീവിതത്തിൽ തിരുവോണ നക്ഷത്രക്കാരെ ചേർത്ത് പിടിക്കുന്ന സമയമാണ് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷത്തിൽ സംഭവിക്കുക. സാമ്പത്തിക ബാധ്യതകളിൽപ്പെട്ട്, കടബാധ്യതകളിൽപ്പെട്ട് ജപ്തി ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നവർക്ക് അതൊക്കെ മാറി സാമ്പത്തിക പുരോഗതി, ധനപരമായ അഭ്യുന്നതി ഉണ്ടാകുന്ന സമയമാണ്. ആത്മാഭിമാനം ഉയരുകയും ഉന്നത വ്യക്തികളുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുകയും ചെയ്യും. പുതിയ ഒരു പ്രണയ ബന്ധത്തിന് തുടക്കം കുറിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിയും സ്ഥിരതയും ഇവർക്ക് ഉണ്ടാകുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു പ്രത്യേക നേട്ടം. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് മികച്ച പ്രതിഫലം ഇവർക്ക് ലഭിക്കും. കടബാധ്യതകളും സാമ്പത്തിക വിഷമതകളൊക്കെ പൂർണ്ണമായിട്ടും തീരും. ഇതുവരെ ഉണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ട് മുന്നോട്ട് പോകാനായിട്ട് ഇവർക്ക് കഴിയും. വ്യക്തി ജീവിതത്തിലും പ്രൊഫഷണൽ രംഗത്തുമൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ് ഇവർക്ക് വന്നു ചേരുന്നത്. നേതൃ ചുമതലകളൊക്കെ വഹിക്കാനുള്ള അവസരം ഇവരെ തേടിയെത്തും. ഇവരുടെ ക്രിയാത്മകമായ കഴിവുകൾ അംഗീകരിക്കപ്പെടും. അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുകയും അതുവഴി ധാരാളം സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാനും ഇവർക്ക് കഴിയും. ജീവിതത്തിൽ കൂടുതൽ അർത്ഥം നൽകുന്ന തരത്തിലുള്ള ഉന്നതമായ ബന്ധങ്ങൾ വളർത്തിയെടുക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും എന്നുള്ളതാണ്. ഏതൊരു പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാനുള്ള ഒരു ആന്തരിക ശക്തി തിരുവോണ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നതായി പ്രസന്ന ചിന്തയിൽ കാണുവാനായിട്ട് സാധിച്ചു. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.